ലഹരി ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പിതാവിന്റെ സ്മരണാർത്ഥം ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. മുൻ ഹെൽത്ത് ഇൻസ്പെക്ടർ സദാശിവന്റെ സ്മരണാർത്ഥമാണ് കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. 150-ഓളം പേർ മത്സരത്തിൽ പങ്കെടുത്തു. ലഹരി ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പിതാവിന്റെ സ്മരണാർത്ഥമാണ് ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. അന്തരിച്ച മുൻ ഹെൽത്ത് ഇൻസ്പെക്ടർ സദാശിവന്റെ സ്മരണാർത്ഥം കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ ചെസ് പ്രേമികളായ മക്കളാണ് മത്സരം ആസൂത്രണം ചെയ്തത്. ചെസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ലഹരിയിൽ നിന്ന് വിട്ടുനിൽക്കുക എന്ന ലക്ഷ്യത്തോടെ ചെസ് അസോസിയേഷന്റെ മേൽനോട്ടത്തിലാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. നാല് ജില്ലകളിൽ നിന്നായി 19 വയസ്സിന് താഴെയുള്ള 150-ൽ പരം പേരാണ് മത്സരത്തിൽ പങ്കാളികളായത്. മത്സരത്തിന്റെ ഉദ്ഘാടനവും വിജയികൾക്കുള്ള സമ്മാനദാനവും നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Reji photo park നിർവഹിച്ചു.
ഒരു 10-25 കൊല്ലത്തിന് മുമ്പ് തന്നെ എനിക്ക് നേരിട്ട് ബന്ധമുള്ള വ്യക്തിത്വമാണ്. ആ കുടുംബവുമായി ഏറ്റവും വലിയ വേദ്യ ബന്ധങ്ങൾ ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എനിക്ക് വളരെ ഇന്നലെ ഈ ചടങ്ങിന് എന്നെ ക്ഷണിച്ചപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. മിക്കവാറും നമ്മളിലുള്ളവർ അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടെ ചിന്തിക്കുന്നത് അച്ഛന്റെ ചരമവാർഷികമാകുമ്പോൾ ക്ഷേത്രത്തിലോ പള്ളിയിലോ കൊണ്ടുവന്ന് അവിടെ പൂജകൾ നടത്തി ആത്മാവിന് ശാന്തി നൽകുന്ന രീതിയിലുള്ള പ്രാർത്ഥന നടത്തി പോകുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ശ്രീ സദാശിവൻ സാറിന്റെ അമ്മയും മകനും ചിന്തിച്ചത് ഒരു വ്യത്യസ്ത തലത്തിലാണ്. അത് ഈ രീതിയിൽ പറയാതെ പോയാൽ എനിക്കൊരു വിഷമമുണ്ടായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ നമുക്കറിയാം, മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെട്ടു പോകുന്ന ഒരു തലമുറയിലൂടെ ആണ് നമ്മൾ.
Chess association vice president Sunil V അധ്യക്ഷത വഹിച്ചു. പരിശീലകൻ ഉണ്ണികൃഷ്ണൻ, മനേഷ് ശിവദാസൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.